ഇവർ രഹസ്യമായിട്ട് ചെയ്തു എന്ന് മീഡിയാസിൻ്റെ അടുത്ത് പറയുന്നു, മീഡിയാസ് അതേപോലെ പറയണം. ഏതെങ്കിലും മീഡിയയിൽ പബ്ലിഷ് ചെയ്തായിരുന്നു. അപ്പോൾ അവർ പറയുന്നതാണ്, അവർ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്യും.
അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയാറില്ലേ, ആ അവസ്ഥയാണ് ഇപ്പൊ യദുവിന്റെ കാര്യത്തിലുള്ളത്. അതുകൊണ്ടാണ് യദു മന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുന്നത്. പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. പാവങ്ങളുടെ പടത്തലവൻ, പാവങ്ങൾക്ക് വേണ്ടി സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കുന്നവൻ എന്നൊക്കെയാണ് മന്ത്രിയെക്കുറിച്ച് ജനം അറിയുന്നത്. അതായത് ഗതാഗത വകുപ്പ് മന്ത്രിയെക്കുറിച്ച് ജനം അറിയുന്നത് അങ്ങനെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷെ യദുവിന്റെ കാര്യത്തിൽ മാത്രം അതില്ല. ഇപ്പോ യദുവിന് പ്രതികരിക്കേണ്ടി വരുന്നത് അദ്ദേഹത്തിന്റെ ഗതികേട് കൊണ്ടാണ്. കഴിഞ്ഞ ഒന്നര മാസമായി അദ്ദേഹത്തിന് ജോലിയില്ല. എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് അദ്ദേഹത്തിന്റെ ദിവസ വരുമാനം ഉണ്ടായിരുന്നത്. അതും പോകുന്ന സമയത്ത് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ദിവസക്കൂലി കിട്ടുള്ളൂ. അപ്പോൾ ആ നിലയിൽ കൂലി കൊണ്ട് മാത്രം ജീവിച്ചിരുന്ന ഒരു കുടുംബം, ആ കുടുംബം ഇന്ന് പട്ടിണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വരുമാനമില്ലാത്ത ഒരവസ്ഥയിലേക്ക്, ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണക്കാരൻ ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. കാരണം ക്ലീൻ ചിറ്റ് കൊടുത്തതാണ് യദു കുറ്റക്കാരനല്ല എന്ന് കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് വിഭാഗം റിപ്പോർട്ട് കൊടുത്തതാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് ജോലിയിൽ പ്രവേശിക്കാമായിരുന്നു. ഇനി ഒരു പക്ഷേ പോലീസും കോടതിയുമൊക്കെയായി പിന്നീട് കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനുള്ള ശിക്ഷ അത് വേണ്ട കോടതി കൊടുക്കുമായിരുന്നു. ഗണേഷ് കുമാർ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഇവിടെ ഗണേഷ് കുമാർ ആരെയൊക്കെ ഭയന്നുകൊണ്ട് ഇദ്ദേഹത്തെ മാറ്റി നിർത്തുമ്പോൾ, യദുവിനെ മാറ്റി നിർത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അത് യദുവിന് പറയുന്നതിന് ഒരു മടിയുമില്ല. കാരണം മലയാള സമൂഹമാണ് ഇന്ന് യദുവിനെ ഏറ്റെടുത്തിരിക്കുന്നത്. പിന്തുണ ഇവിടുത്തെ സാധാരണക്കാർ മാത്രമാണ്. നിത്യച്ചെലവിന് മാത്രമല്ല, അദ്ദേഹം കുറച്ച് ലോണുകൾ എടുത്തിട്ടുണ്ട്. ആ ലോണടവും ഈ എഴുന്നൂറ്റി പതിനഞ്ചിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതും ഇപ്പൊ മുടങ്ങുകയാണ്. എന്നാൽ അതേസമയം മേയറും അതുപോലെ മറ്റ് എം എൽ എയും ഒക്കെ, അതായത് യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തവർ, ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കപ്പെട്ടവർ, അവർ അവരുടെ ജോലി ചെയ്യുന്നു, അവരുടെ വരുമാനം വാങ്ങുന്നു, ലക്ഷങ്ങൾ സാലറി വാങ്ങുന്നു. അതുപോലെ തന്നെ അവർ സ്വൈരവിഹാരം നടത്തുന്നു. അവർക്കെതിരെ യാതൊരു നടപടിയുമില്ല, ഒരു മാറ്റി നിർത്തലുമില്ല. മന്ത്രി പറയുന്നത് പോലീസിന്റെ തീരുമാനം വരട്ടെ എന്നാണ്. പോലീസിന്റെ തീരുമാനം വരണമെന്നുണ്ടെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞാലും വരുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. പോലീസിന്റെ തീരുമാനം വന്നു കഴിയുമ്പോൾ പിന്നെ കോടതിയുടെ വിധി വരട്ടെ എന്നായിരിക്കും അടുത്ത വർത്തമാനം പറയുന്നത്. അതായത് നൈസായിട്ട് യദുവിനെ മാറ്റി നിർത്തുകയാണ്. യദു നിരപരാധിയാണെന്ന് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും അത് കെ ബി ഗണേഷ് കുമാറിന് അറിയാം. കാരണം അദ്ദേഹമാണ് യാത്രക്കാരെ ഇതിനു മുമ്പ് വിളിച്ച് എല്ലാവരോടും സംസാരിച്ച് അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയത്. എന്നാൽ നാളിതുവരെ തന്റെ ഭരണത്തിന് കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിലെ വഴി തടയപ്പെട്ട ഒരു ഡ്രൈവറെ വിളിച്ചിട്ട് ഗുണമായാലും ദോഷമായാലും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന ഒരു ചോദ്യം ഈ നിമിഷം വരെ ഗണേഷ് കുമാർ ചോദിച്ചിട്ടില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാകും. അതുകൊണ്ട് തന്നെ യദുവിന് ഇനിയും ജീവിക്കണം, ജീവിക്കാൻ സാമ്പത്തികം ആവശ്യമുണ്ട്. അതുകൊണ്ട് യദുവിന് അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കേണ്ടതുണ്ട്. എന്തിനാണ് യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന് അറിയാനുള്ള അവകാശം യദുവിനുണ്ട്. അതുകൊണ്ട് തന്നെ യദു ഹൈക്കോടതിയിലേക്ക് പോകും എന്നാണ് അറിയുന്നത്. ഗണേഷ് കുമാറിനെ നിശ്ചിതമായി വിമർശിക്കുക മാത്രമല്ല, ഇതിനെതിരെ, ഈ നടപടികൾക്കെതിരെ ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ വെള്ളം കുടിക്കുന്നത് മേയറും എം എൽ എയും പരിവാരങ്ങളും മാത്രമല്ല, ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയാണ്. നമുക്ക് യദുവിന്റെ ആ സംസാരം കൂടി ഒന്ന് കേൾക്കാം.
തെറ്റ് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് പറയാം, നമ്മളെ ഭാഗത്ത് ക്ലിയർ ആണെങ്കിലേ നമുക്ക് ഏത് മാധ്യമത്തിന്റെ അടുത്തും പറയണതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഭാഗത്ത് ക്ലിയർ ആയിരിക്കണം, നമ്മൾ പറയുന്നത് ചെയ്യാൻ പാടുള്ളൂ. സാർ ഇതെല്ലാം പറഞ്ഞിട്ട് ഇനി പോലീസ്, സാറിനറിയാം പോലീസുകാരന്മാരെ ഇനി വേറെ കേസുകൾ കൊണ്ടുവന്ന് കുടുക്കിയിട്ട് അവസാനം ഇവനെ ജോലിക്ക് കയറാതാക്കണ രീതിയിലാക്കാൻ സാറിന് സാറിന് നല്ല ബുദ്ധിയുണ്ട്. സാർ അതുകൊണ്ടാണ് പറഞ്ഞത് പോലീസ് തീരുമാനം എടുക്കട്ടെ. പോലീസ് പല രീതിയിലും കേസുകൾ പല രീതിയിലും ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്.
പോകുന്നത് ഹൈക്കോടതിയിൽ.
ഹൈക്കോടതി കൊടുക്കാൻ പോവുകയാണ്. ഞാനിനി നമുക്ക് ജോലി ചെയ്ത് ജോലി പാടുപെട്ട് ജോലി ചെയ്തതിൻ്റെ പൈസ കിട്ടി, അത് ഇത്തിരി ലേറ്റായാലും കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, കിട്ടുന്നുണ്ട്. ലേറ്റായിട്ട് സമയത്ത് കിട്ടൂലെന്നേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യ കാര്യങ്ങളും ലോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം
അപ്പം നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ കിട്ടിയാലും നമ്മൾ അഞ്ച് പൈസ അതിൽ നിന്നാണ് വരുമാനം കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം കെ എസ് ആർ ടി സിക്കോ കെ എസ് ആർ ടി സിയിൽ ആരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസും കൊടുക്കാത്തതും കാര്യങ്ങൾ ചെയ്യാത്തത്. ഇനി എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടായി ടൈറ്റായി ടൈറ്റായി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തായാലും K S R T C എന്തുകൊണ്ട് ജോലിക്ക് എടുക്കില്ല, എന്തുകൊണ്ടാണ് മന്ത്രിക്കായാലും ആർക്കായാലും വക്കീലിൻ്റെ അടുത്ത് ചോദിച്ച് തീരുമാനമെടുത്ത് ഹൈക്കോടതി ഫയൽ ചെയ്യാൻ പോവുകയാണ്. ജോലിക്ക് കാര്യം എന്തുകൊണ്ട് എന്നെ തിരിച്ചെടുക്കുന്നില്ല, എന്താണ് കാര്യം? ഈ പോലീസ് പോലീസ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ അന്വേഷണം ഡമ്മി ടു ഡമ്മിയും ഇതൊക്കെ അന്വേഷിക്കും, മേയറിൻ്റെ സൈഡിൽ നിന്ന് അന്വേഷിക്കാനേ പൊതുവേ പറയുന്നു, മീഡിയാസിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ കണ്ടിട്ടില്ല, ഒരു മീഡിയാസും പറഞ്ഞ് കേട്ടുള്ള അറിവില്ല, അവർ കണ്ടിട്ടുമില്ല. അതിനുള്ള മീഡിയ കവറേജും കൊടുത്തത് ഞാൻ കണ്ടിട്ടില്ല. ബസ് പോണതും കാറ് പോണതൊക്കെ മീഡിയയിൽ കാണിച്ചിട്ടുള്ളതെന്നില്ല. ഇവർ രഹസ്യമായിട്ട് ചെയ്തു എന്ന് മീഡിയാസിൻ്റെ അടുത്ത് പറയുന്നു, മീഡിയാസ് അതേപോലെ പറയണം. ഏതെങ്കിലും മീഡിയയിൽ പബ്ലിഷ് ചെയ്തായിരുന്നു. അപ്പോൾ അവർ പറയുന്നതാണ്, അവർ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്യും. എന്തായാലും ഇതിന് നിയമ തക്ക നടപടി തന്നെ എടുക്കണം. ഇതിൽ മേയറിനെ പിടിക്കാൻ പറ്റിയില്ല, മറ്റേ സച്ചിൻ ദേവിനെ പിടിക്കാൻ പറ്റിയില്ല, എം എൽ എ പിടിക്കാൻ കണ്ടില്ല, സാധാരണക്കാരുള്ളതായിട്ടുള്ള ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ.
കൂടെ.
എന്തുകൊണ്ട് സംഭവം മേയറിൻ്റെ സഹോദരനെ റിമാൻഡിലാവും ഈ കേസിൽ. റിമാൻഡിലാവാതിരിക്കാനാണ് ഇവർ പല കേസും കൊണ്ട് എന്നെ അടപ്പിക്കാൻ നോക്കുകയാണ്. ഞാൻ എന്തായാലും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ എതിരെ കേസെടുക്കണം. എന്നെ ആക്രമിക്കാൻ ശ്രമിച്ച ആ ആ ഡ്രൈവറായിട്ടുള്ള സഹോദരനെന്നാണ് പറഞ്ഞത്, മാഡം പറഞ്ഞുകൊണ്ട് അറിവാണ്.